Venjaramoodu നടന്ന കൊലപാതകത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളം ഒന്നാകെ. എന്താണ് നമ്മളുടെ മക്കൾക്ക് സംഭവിക്കുന്നതെന്നുള്ളത് യാതൊരുവിധ തരത്തിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ജനറേഷൻ സി അല്ലെങ്കിൽ ജനറേഷൻ സെഡ് എന്ന് പറയുന്ന ലേറ്റ് നയൻറ്റീസിലോ അതിനുശേഷമൊക്കെ ജനിച്ച കുട്ടികൾ, അവരുടെ ബിഹേവിയറിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ രക്ഷിതാക്കൾ അവരെ വളർത്തുന്നത് ആ രീതിയിലാണ്. യാതൊരുവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അറിയാതെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അങ്ങനെ തന്നെയാണ് വളർത്തേണ്ടത്. പക്ഷേ അത് പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് മക്കൾ പിന്നീട് ചെന്നെത്തുന്നത് എന്നുള്ളതാണ്. നമുക്ക് പ്രധാനമായിട്ടും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് മക്കളെ എപ്പോഴും മറ്റു കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു സംഗതിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് സാധാരണ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവർക്ക് നൽകേണ്ട രണ്ട് മൂന്ന് സംഗതികളാണ്. ഒന്ന്, നിർബന്ധമായിട്ടും അവരെ എന്തെങ്കിലും ഒരു സ്പോർട്സിൽ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. കളിക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു കായിക ഇനത്തിൽ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കുക. അതിന് കോച്ചിങ് വേണമെങ്കിൽ കോച്ചിങ് കൊടുക്കുക, അവരെ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക. അത് ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിൻ്റൺ തുടങ്ങിയ ഏത് തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഗെയിമിൽ അവരെ ചേർക്കുക. അവർക്കൊരു ഔട്ട്ഡോർ ആവട്ടെ, അവർ എൻഗേജ്ഡ് ആവട്ടെ, അവരുടെ സമയം ഈ കായിക ഇനത്തിൽ അവർ എൻഗേജ് ചെയ്തുകൊണ്ട് ചെലവഴിക്കട്ടെ. രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏതെങ്കിലും ഒരു ആയോധന കലയിൽ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അത് അവരുടെ ലൈഫിനെ ഡിസിപ്ലിൻഡ് ആക്കാൻ സഹായിക്കും. മൂന്നാമതായിട്ട് പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു ആർട്ടിലേക്കും അവരെ ശ്രദ്ധ തിരിക്കുക. ആർട്ട് ഫോം ഏതെങ്കിലും ആയിക്കോട്ടെ, ഒന്നെങ്കിൽ സംഗീതം, അല്ലെങ്കിൽ സംഗീത ഉപകരണങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ചിത്രരചന ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ആർട്ട് ഫോമിലേക്കും അവർക്ക് വേണ്ട ട്രെയിനിങ് അവർക്ക് അവരെ ഏതെങ്കിലും ഒരു ക്ലാസ്സിലിരുത്തിയിട്ട് അവരെ പഠിപ്പിക്കുക. അപ്പോൾ ഇത് അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കും എന്നുള്ളത് മാത്രമല്ല, അവർ പ്രൊഡക്റ്റീവായിട്ട് അവരുടെ സമയത്തെ ഉപയോഗിക്കാൻ കൂടി പഠിക്കും. മറ്റത് ഇതൊന്നും പഠിക്കാതെ അവർ സ്കൂളിലേക്ക് പോകുന്നു, വരുന്നു, അതിനുശേഷം അവർ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ അവർ ടാബിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് സമയം ചെലവഴിക്കുമ്പോഴാണ് അവരുടെ മൈൻഡ് ഐഡിലാവുന്നതും ഗെയിമിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ തിരിയുന്നതും ഡിസിപ്ലിൻഡ് അല്ലാത്തൊരു ലൈഫിലേക്ക് അവർ പോകുന്നതും ആളുകളുമായിട്ട് പെരുമാറാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ സോഷ്യലൈസേഷൻ തീരെ കുറഞ്ഞു പോകുന്നതും ഇത്തരത്തിലുള്ള ബിഹേവിയറൽ പ്രോബ്ലംസ് പിന്നീട് കാണിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് അവരെ ഒരു ഡിസിപ്ലിൻഡ് ആക്കി മാറ്റാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.